ഇന്നത്തെ വീഡിയോയ്ക്ക് പ്രത്യേകിച്ച് ആമുഖമൊന്നും തന്നെയില്ല. ഇന്നത്തെ നമ്മുടെ വീഡിയോ പുരി ജഗന്നാഥ ക്ഷേത്രത്തെക്കുറിച്ചാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. It's me your Vimal, VJustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒറീസയിലെ ഒരു തീരദേശ നഗരമായ പുരിയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് പുരി ജഗന്നാഥ ക്ഷേത്രം. ഇവിടുത്തെ രഥയാത്ര പ്രശസ്തമാണ്. പുരി എന്ന നഗരം തന്നെ അതിൻ്റെ നിലനിൽപ്പിന് ഈ ക്ഷേത്രത്തെ ആശ്രയിക്കുന്നു. ജഗന്നാഥനായ മഹാവിഷ്ണു അഥവാ ആദിനാരായണനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഇവിടെ നടന്നു വരുന്ന തീർത്ഥയാത്ര നഗരത്തിലെ നല്ലൊരു ശതമാനം ആളുകളുടെയും ജീവിതമാർഗമാണ്. ഡൽഹി സുൽത്താനായിരുന്ന ഗിയാസുദ്ദീൻ തുഗ്ലക് ഈ ക്ഷേത്രം ആക്രമിച്ചിരുന്നു. ചരിത്രം: പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഗംഗാ സാമ്രാജ്യത്തിലെ പ്രധാന ഭരണാധികാരികളിൽ ഒരാളായ അനന്തവർമ്മനാണ് പുരിയിൽ പുരുഷോത്തമ ജഗന്നാഥന്റെ പേരിൽ ഒരു ക്ഷേത്രം പണിയാൻ തീരുമാനിച്ചത്. പതിമൂന്നാം നൂറ്റാണ്ടിന്റെ ആദ്യത്തോടെ ക്ഷേത്രം പണി തീർന്നു. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതിൽ രാജാവായിരുന്ന അനംഗഭീമൻ മൂന്നാമൻ സാമ്രാജ്യം ദേവന് സമർപ്പിക്കുകയും താൻ സ്വയം ദേവന്റെ ദാസനാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒരു തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിൽ പ്രശസ്തി ആർജിച്ച ക്ഷേത്രത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ കാര്യങ്ങളിലുള്ള പ്രസക്തി കാലക്രമേണ വർദ്ധിച്ചു. മുഗളർ, മറാഠികൾ, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്നിങ്ങനെ ഒറീസ പിന്നീട് പിടിച്ചടക്കിയ എല്ലാവരും ക്ഷേത്രത്തിന്മേലുള്ള നിയന്ത്രണവും ആർജിക്കാൻ ശ്രമിച്ചിരുന്നു. കാരണം തങ്ങളുടെ ഭരണം തദ്ദേശീയർ അംഗീകരിക്കാൻ അത്തരമൊരു നടപടി ആവശ്യമാണെന്ന് അവർ കരുതിയിരുന്നു. നിർമ്മിതി: മധ്യഭാഗത്ത് വലിയൊരു ഗോപുരത്തോടു കൂടിയാണ് ഈ ക്ഷേത്രം പണിതിരിക്കുന്നത്. ഒരു ചക്രം സ്ഥാപിച്ചിട്ടുണ്ട്. വിഷ്ണുവിന്റെ സുദർശന ചക്രം ആണ് ഇതെന്ന് വിശ്വാസികൾ കരുതുന്നു. ഗോപുരത്തിന് വെള്ള പൂശിയതിനാൽ ഇതിനെ വെളുത്ത ഗോപുരം എന്നും പുരി നിവാസികൾ വിളിക്കുന്നു. സാധാരണ ഹിന്ദു ക്ഷേത്രങ്ങളിൽ കാണുന്നത് പോലെ നാല് മണ്ഡപങ്ങളാണ് ഈ ക്ഷേത്രത്തിലും ഉള്ളത്. വിഗ്രഹങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള ഗർഭഗൃഹം, ഭക്തർക്ക് പ്രാർത്ഥിക്കുന്നതിനും മറ്റു ചടങ്ങുകൾക്കുമുള്ള മണ്ഡപം, നൃത്തങ്ങൾക്കായുള്ള തൂണുകളോട് കൂടിയ നൃത്തമണ്ഡപം, കാഴ്ചക്കാർക്കുള്ള മണ്ഡപം എന്നിവയാണ് ആ നാല് മണ്ഡപങ്ങൾ. ഇവിടെ ഹിന്ദുക്കൾക്ക് മാത്രമാണ് പ്രവേശനം. വിഗ്രഹങ്ങൾ: മൂന്ന് വിഗ്രഹങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ ഉള്ളത്. ജഗന്നാഥനായ കൃഷ്ണൻ, സഹോദരനായ ബലഭദ്രൻ, സഹോദരി സുഭദ്ര. ബലഭദ്രന്റെ വിഗ്രഹം ആറടി ഉയരമുള്ളതും വെളുത്ത ചായം പൂശിയതുമാണ്. സുഭദ്രയുടേത് നാലടി ഉയരവും മഞ്ഞ നിറത്തോടു കൂടിയതുമാണ്. ജഗന്നാഥൻ്റേത് അഞ്ചടി ഉയരവും കറുത്ത നിറത്തോടു കൂടിയതുമാണ്. എല്ലാ വിഗ്രഹങ്ങളും മരത്തിൽ തീർത്താണ്. കൂടാതെ എല്ലാ വിഗ്രഹത്തിലും നിറപ്പകിട്ടാർന്ന വസ്ത്രങ്ങൾ ധരിച്ചിട്ടുമുണ്ട്. പുരുഷ വിഗ്രഹങ്ങൾക്ക് ചെവി ഭാഗത്തു നിന്നും കൈകളുണ്ട്. എന്നാൽ സുഭദ്രയുടെ വിഗ്രഹത്തിന് കൈകാലുകൾ ഇല്ല. മരത്തിൽ നിർമ്മിച്ചതിനാൽ ഈ വിഗ്രഹങ്ങളെല്ലാം പുനർനിർമ്മിക്കേണ്ടി വരാറുണ്ട്. ദൈവിക വെളിപാട് കിട്ടുമ്പോഴാണ് ഇവ പുനർനിർമ്മിക്കുന്നത്. പുതിയ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുന്നതിലും ചില ചിട്ടവട്ടങ്ങളുണ്ട്. വിഗ്രഹങ്ങൾ ആര്യവേപ്പിന്റെ തടിയിലാണ് നിർമ്മിക്കേണ്ടത്. ഇതിനായി തിരഞ്ഞെടുക്കുന്ന മരത്തിൽ പക്ഷികളുടെയോ മറ്റോ കൂടോ ഉണ്ടായിരിക്കരുത്. മറ്റൊരു വൃക്ഷത്തിന്റെ നിഴൽ വീഴുന്ന വൃക്ഷമായിരിക്കരുത്. താഴെ പാമ്പുകൾ അധിവസിക്കുന്ന വൃക്ഷമായിരിക്കണം.
ഇതിനു പുറമെ മരത്തിന്റെ തൊലിക്കടിയിൽ വിഷ്ണുവിന്റെ കയ്യിലുള്ള ശംഖിന്റെയോ ചക്രത്തിന്റെയോ അടയാളം ഉണ്ടായിരിക്കണം. രഥോത്സവം. രഥോത്സവം അഥവാ ജഗന്നാഥോത്സവം ഇവിടുത്തെ തദ്ദേശീയോത്സവം ആണെങ്കിലും ഏതാണ്ട് എട്ട് ലക്ഷത്തോളം ആളുകൾ ഇവിടെ എത്തി ഈ ഉത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള ജനങ്ങളും സന്യാസികളും ഈ ആഘോഷത്തിൽ പങ്കെടുക്കാൻ എത്താറുണ്ട്. ഈ ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങാണ് രഥയാത്ര. ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളെ വലിയ രഥങ്ങളിലേറ്റി ക്ഷേത്രത്തിൽ നിന്നും ഏതാണ്ട് രണ്ട് മൈൽ ദൂരെയുള്ള ഗുണ്ടിച്ചൽ ബാരി എന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം ഈ വിഗ്രഹങ്ങൾ തിരിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നു. ഗോകുലത്തിൽ നിന്നും മധുരയിലേക്ക് കൃഷ്ണന്റെ യാത്രയെ ഓർമ്മിപ്പിക്കുന്ന ഒരു ചടങ്ങാണ് രഥയാത്ര. ഏതാണ്ട് അമ്പതടി ഉയരവും മുപ്പത്തഞ്ചടി വശവുമുള്ള ചതുരാകൃതിയിലുള്ള അടിത്തട്ടും ആണ് കൃഷ്ണവിഗ്രഹം കൊണ്ടുപോകുന്ന രഥത്തിനുള്ളത്. പതിനാറ് ചക്രങ്ങളുള്ള ഈ രഥത്തിന്റെ ഓരോ ചക്രത്തിനും ഏഴടി വ്യാസം കാണും. ആയിരക്കണക്കിന് പേർ ഈ വൻ രഥം തള്ളുകയും ഇതിനു മുന്നിൽ ബന്ധിച്ചിരിക്കുന്ന കയറുകൾ വലിക്കുന്നതിനായി മത്സരിക്കുകയും ചെയ്യുന്നു. ഈ രണ്ടു മൈൽ ദൂരം വരെ യാത്ര ചെയ്യാൻ രണ്ട് ദിവസം വരെ എടുക്കാറുണ്ട്. മഴയുള്ള സമയമാണെങ്കിൽ രഥചക്രം മണ്ണിൽ താഴ്ന്നു പോകും. അത് യാത്ര കൂടുതൽ ദുഷ്കരമാക്കുന്നു. ഭക്തിയുടെ പേരിൽ ആത്മഹത്യകളും സ്വശരീര പീഡനങ്ങളും ഈ യാത്രാവേളയിൽ നടക്കാറുണ്ട്. രഥചക്രത്തിനടിയിൽപ്പെട്ട് മരിക്കുന്നത് മറ്റും പുണ്യമായി വിശ്വാസികൾ കരുതുന്നു. ഇതിനുവേണ്ടി ആത്മഹത്യ ചെയ്യുന്നവർക്ക് പുറമെ തിരക്കിനിടയിൽപ്പെട്ട് പലരും അബദ്ധത്തിലും ഈ ചക്രത്തിനടിയിൽ പെട്ടുപോകാറുണ്ട്. ഐതിഹ്യം. പുരിയിലെ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. ഇന്ദ്രദ്യുമ്ന രാജാവ് വിഷ്ണു ഭഗവാനെ തേടി ബ്രാഹ്മണന്മാരെ പല ദിക്കുകളിലേക്ക് അയക്കുകയുണ്ടായി. ഒരു ബ്രാഹ്മണന് മുന്നിൽ ജഗന്നാഥൻ അഥവാ മഹാവിഷ്ണു ഒരു നീലരത്നത്തിന്റെ രൂപത്തിൽ പ്രത്യക്ഷനായി. സന്തോഷവാനായ ബ്രാഹ്മണൻ ഈ വിവരം മഹാരാജാവിനെ അറിയിച്ചു. എന്നാൽ സ്ഥലത്തെത്തിയ രാജാവിന് ഭഗവാനെ കാണാൻ സാധിച്ചില്ല. ഇതിൽ അസന്തുഷ്ടനായ രാജാവ് ഭഗവാനെ പ്രാർത്ഥിക്കുകയും തുടർന്ന് അദ്ദേഹത്തിന് ഒരു അശരീരി കേൾക്കുകയും ചെയ്തു. ഭഗവാൻ നീലക്കല്ലിലല്ല എന്നും മറിച്ച് ചില അടയാളങ്ങളുള്ള ഒരു മരത്തടിയുടെ രൂപത്തിലാണ് എന്നുമായിരുന്നു ആ അശരീരി. ഇങ്ങനെ പിന്നീടുണ്ടായ വെള്ളപ്പൊക്കത്തിൽ അദ്ദേഹത്തിന് ഈ വിധത്തിലുള്ള ഒരു മരത്തടി ലഭിക്കുകയും അത് ഇന്ന് ക്ഷേത്രം നിൽക്കുന്നിടത്ത് കൊണ്ടുവരികയും ചെയ്തു. ഈ തടിയിൽ വിഗ്രഹം തീർക്കുന്നതിനായി രാജാവ് തച്ചന്മാരെ വിളിച്ചു വരുത്തി. എന്നാൽ ആ തച്ചന്മാരുടെ ഉളികൾക്ക് ആ മരത്തടിയെ ഭേദിക്കാനായില്ല. തുടർന്ന് ഭഗവാൻ തന്നെ ഒരു തച്ചന്റെ രൂപത്തിൽ വന്നുവെന്നും ഈ മരത്തടിയുമായി ഒരു മുറിയിൽ കയറിയെന്നും പറയുന്നു. പതിനഞ്ചാം നാൾ മുറി തുറന്നപ്പോൾ തച്ചൻ അപ്രത്യക്ഷനായിരിക്കുന്നു എന്നും മരത്തടിയുടെ സ്ഥാനത്ത് മൂന്ന് വിഗ്രഹങ്ങൾ കാണപ്പെട്ടു. ഇക്കാരണത്താൽ ഈ ക്ഷേത്രം ഇന്ത്യയിലെ തന്നെ നാല് മഹത്തായ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ പുരി ജഗന്നാഥ ക്ഷേത്രത്തെക്കുറിച്ചായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരേക്കും it's me your Vimal signing off.